Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നതും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കണ്ടോ, നല്ല പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 98 രൂപയുടെ ഒട്ടും മിക്സ് ഇല്ലാത്ത നല്ല കോട്ടൺ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിനും ബോട്ടായിട്ട് വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടും സെറ്റായിട്ടാണ് അധികം തന്നെ വന്നിരിക്കുന്നത്. അതിന് സെറ്റായിട്ട് വന്നിരിക്കുന്ന 98 രൂപയുടെ തന്നെ ബോട്ടം മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനെയാണ്. മുൻപ് വന്നിട്ട് തീർന്നതാണ്, ഒരുപാട് പേര് ചോദിച്ചു നിൽക്കുന്നുണ്ട്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ. ഇത് ബോട്ടം ടോപ്പും അങ്ങോട്ട് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് നമുക്ക് ടോപ്പാക്കാം ബോട്ടാക്കാം. എല്ലാറ്റിനും ഒരേപോലെ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് 98 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് ഇങ്ങനെയാണ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. എല്ലാം നല്ല സൂപ്പർ പ്രിന്റുകളാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ, ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെയാണ്. ഒരു ക്രീം കളറിലെ യെല്ലോ ഡിസൈൻസ് ആണ്. അതിന് ബോട്ടം വരുന്നത് ഇതുപോലെ സിക്സ് ആഗ് ആണ്. ഇത് ഏത് വേണേലും ടോപ്പാക്കാം, ഏത് വേണേലും ബോട്ടാക്കാം. ഒരേ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്, ഒട്ടും മിക്സ് ഇല്ലാത്ത നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. അതിന് ബോട്ടം വരുന്നത് ഇത്. ഇപ്പൊ കാണിക്കുന്ന എല്ലാം 98 രൂപ, മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, ഒട്ടും മിക്സ് ഇല്ലാത്ത കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ബ്ലൂവിൽ വൈറ്റ് പ്രിന്റുകൾ. അതിന് ബോട്ടായിട്ട് വരുന്നത് ഇതാണ്. അടുത്തത് ബ്ലാക്ക് ആണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. ഇപ്പൊ ലൈൻ പോലെ വരണമെങ്കിൽ ഇതുപോലെ തയ്ക്കാം, പക്ഷെ ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ്. അതിന് ബോട്ടം വരുന്നത് ഇതാണ്. 98 രൂപയാണ് മീറ്ററിന്. ഇത് ഏത് വേണേലും ടോപ്പാക്കാം, ഏത് വേണേലും ബോട്ടാക്കാം. അടുത്തത് ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ മാച്ച് ആക്കാം. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ.
അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാം ഒന്നിനൊന്ന് ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. ഇത് ഡിസൈൻ ഇങ്ങനെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഡിസൈൻ ഇങ്ങനെ വരുന്ന പോലെ തയ്ക്കണം. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇപ്പൊ കാണിച്ച ഏത് വേണേലും ഏതിനു വേണേലും മാച്ച് ആക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് തന്നെയാണ്. ഇപ്പൊ കാണിച്ച എല്ലാം 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ടോപ്പ് മാത്രമായിട്ട് അല്ലെങ്കിൽ ബോട്ടം മാത്രമായിട്ട് എടുക്കാനുള്ള ഒറ്റ പീസുകളാണ്. അടുത്തത് ക്രോസ് ലൈൻസ് ആയിട്ട് വരുന്നത്. ഇതെല്ലാം 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് ബ്ലാക്ക് ആണ് base colour. Violet white combination, green colour. 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇപ്പൊ കണ്ടതെല്ലാം തന്നെ. ഇതൊരു മിക്സ് മെറ്റീരിയലാണ്. ഇതിന് ബോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പീസ് ഇവിടെ ഉണ്ടായിരുന്നത് നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതിന് എല്ലാവരും ഇത് തന്നെയാണ് കൊണ്ടുപോണത്, ടോപ്പും ബോട്ടായിട്ട്. 98 രൂപ തന്നെയാണ് ഈ പ്ലെയിൻ മെറ്റീരിയലിന്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട് ഫോണിൽ. വിളിക്കണ സമയത്ത് നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഷോപ്പിലൊക്കെ നല്ല തിരക്കുള്ള സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം മാക്സിമം എല്ലാവരും whatsapp മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഓർഡർ ചെയ്യണ സമയത്ത് എല്ലാവരും അവൈലബിൾ ആണോ അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് നിന്ന് അവർക്ക് റിപ്ലൈ കൊടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ മെറ്റീരിയൽ വേറെ ആൾക്കാർ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എത്ര മീറ്റർ ആണോ ഇത്ര മീറ്റർ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ മെസ്സേജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അഡ്രസ്സ് എഴുതുന്ന സമയത്ത് പിൻകോഡ്, പോസ്റ്റ്, ഫോൺ നമ്പർ, ജില്ല, ഇത് നാലും ഒന്ന് തെറ്റാതെ എഴുതിയാൽ ഒത്തിരി ഉപകാരമായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank you.